കിരീടമിറക്കി അഴിച്ചിട്ടു വേഷം, മായിച്ചു മുഖച്ചായം. ആയോധനമുദ്രയിൽ നേർക്കുനേർ താഴ്ന്നമർന്നു നടനഗന്ധർവൻ. അഭ്രചാരി നിശ്വസിച്ചു ദീർഘം. ഉടൽ പരപ്പിൽ അങ്ങിങ്ങു പൂത്തതാം ഭാഗ്യച്ചുണങ്ങുകൾ. ദൃഢഭുജത്തിൽ പളനിവേൽ പച്ചകുത്തിയ പരിലാളനം. പിന്നിലെ ചുമരിൽ കേരളപ്പെരുമകൾ ചെവിയാട്ടി നിൽക്കുന്ന ചെറുപൂരങ്ങൾ. വർണ്ണക്കുടമാറുമ്പോൾ ലഹരിത്തിര ചെറുതായി ഇളകിയ ചുടുകാപ്പി കയ്യിലിരുന്നാവി. മേഘം താണുപാറി കൈഫോണിൽ. കണ്ടതേ കാതോടു ചേർത്തു മുകർന്നു മോഹനരാഗസഞ്ചാരങ്ങൾ. രസമഞ്ജരി സൗഗന്ധിനി ശങ്കാരഭ്രമരി ഒരു മുറയിലും വന്നു പാർക്കാത്ത കുന്തളവരാളി കാമവർദ്ധിനി രതിപ്രിയ നന്നേ രസിച്ചു തലചുഴറ്റി ധീരശങ്കരാഭരണം. അപൂർവം അഭൗമശോണം രാഗപ്രവാഹം. ഇവയെല്ലാം കാണുന്ന ഹംസയോഗം ഈശഹിതം ഈശഹിതം ഈശഹിതം. സ്നേഹം മധു. ബഹുമാനം.
ഈ ഒരു സായാഹ്നത്തെ കൂടുതൽ മനോഹരമാക്കിയതിന് ഒരിക്കൽ കൂടി അങ്ങയോട് നന്ദി പറയുകയാണ്. അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ ശ്രീജൻ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.